കർത്താവ് നമ്മെ പഠിപ്പിച്ചു. ഒരുവൻ വിചാരപ്പെട്ടതുകൊണ്ട് അവന്റെ ആയുസ്സിനോട് ഒരു മുഴം കൂട്ടുവാൻ അവന് സാധിക്കുമോ? ഇല്ല. അതുകൊണ്ട് വാത്സല്യമുള്ളവരെ, ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുമ്പോൾ നാം മനസ്സിലാക്കേണ്ടത്, നമ്മുടെ ജീവിതത്തിൽ ഭാരങ്ങളുണ്ട്, പ്രതിസന്ധികളുണ്ട്, പരാജയങ്ങളുണ്ട്, തകർച്ചകളുണ്ട്. ഇവിടെയൊന്നും നാം ക്ഷീണിച്ചു പോകരുത്, നാം തളർന്നു പോകരുത്. നമ്മുടെ കർത്താവ് അറിയാതെ നമ്മുടെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കുകയില്ല. ആ ഉറപ്പ് പ്രാപിച്ചവരായി നാം ജീവിക്കണം. കന്യകമറിയാമിനോട് പറഞ്ഞു, കൃപ ലഭിച്ചവളെ നിനക്ക് സമാധാനം. എന്താണ് ആ സമാധാനത്തിന്റെ രഹസ്യം? ദൈവത്തിന്റെ കൃപ അവൾക്ക് ലഭിച്ചു എന്നുള്ളതാണ്. അപ്പോ ആ ദൈവകൃപയാണ് നമ്മിൽ ഓരോരുത്തരിലും ദൈവം പകർന്നു തന്നിരിക്കുന്നത്. നിന്റെ ജീവിതത്തിലെ പ്രതിസന്ധിയുടെ മുമ്പിൽ നീ തന്നെ ഒരു ഫുൾ സ്റ്റോപ്പ് ഇട്ട് അത് ക്ലോസ് ചെയ്യരുത്. ദൈവത്തിനൊരു കാര്യവും അസാധ്യമായിട്ടില്ല. ഈ സുവർണ ജൂബിലിയുടെ നിറവിലേക്ക് ഇടവക പ്രവേശിച്ചിരിക്കുന്ന ഈ സന്ദർഭത്തിൽ നിങ്ങൾ മുറുകെ പിടിക്കേണ്ടത് കർത്താവായ യേശു ക്രിസ്തുവിനെയാണ്. അവനെ മുമ്പിൽ നിർത്തിക്കൊണ്ട് നിങ്ങളുടെ യാത്ര തുടരുക. ഈ ഇടവക എല്ലാ അതിൻ്റെ വഴികളിലും നിറവാർന്നു നിൽക്കുവാൻ യേശു ക്രിസ്തുവിനോട് ചേർന്ന് ജീവിക്കും. പരിശുദ്ധ കന്യകമറിയാം അമ്മയുടെ മധ്യസ്ഥതയിൽ മുറുകെ ശരണപ്പെടുക. ദൈവം നിങ്ങളെ സമൃദ്ധിയായി അനുഗ്രഹിക്കും. ദൈവം നിങ്ങളുടെ കണ്ണുനീർ തുടയ്ക്കും, നിങ്ങളുടെ സങ്കടങ്ങളെ പരിഹരിക്കും, നിങ്ങളുടെ പ്രതിസന്ധികളെ പരിഹരിച്ച് നിങ്ങളുടെ പരാജയങ്ങളെ വിജയങ്ങളാക്കി തീർക്കും, നിങ്ങളുടെ ഉദ്യമങ്ങളെ നിറവുള്ളതാക്കി തീർക്കും. ഇടവകയുടെ വികാരി എത്രയും ബഹുമാനപ്പെട്ട MLH, പള്ളിയുടെ ബഹുമാന്യരായ ട്രസ്റ്റി സെക്രട്ടറിമാർ, മാനേജിംഗ് കമ്മിറ്റി മെമ്പേഴ്സ്, ഭക്തസംഘടനാ പ്രവർത്തകർ, ഏറ്റവും വാത്സല്യമുള്ളവരെ, അനുഗ്രഹിക്കപ്പെട്ടവരെ, പരിശുദ്ധ യാക്കോബായ സുറിയാനി സഭയെ സംബന്ധിച്ച് ഈ ഇടവക, ഈ പരിശുദ്ധ ദൈവാലയം ഒത്തിരി നിർണായക സാഹചര്യങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചിട്ടുള്ള ഒരിടമാണ്. സഭയുടെ പ്രതിസന്ധി ഘട്ടങ്ങളിലൊക്കെയും കാലം ചെയ്ത ഭാഗ്യസ്മരണാർഹനായ അബുന്മാർ ബസേലിയോസ് തോമസ് പ്രഥമൻ ബാവ തിരുമനസ്സുകൊണ്ട് ആലുവായിൽ എഴുന്നള്ളി എത്തിച്ചേരുന്ന സന്ദർഭങ്ങളിൽ ആ കാലഘട്ടങ്ങളിലെ ഒക്കെയും സമാനതകളില്ലാത്ത പ്രയാസം നേരിട്ടുകൊണ്ട് ഇരിക്കുന്ന സന്ദർഭങ്ങളിൽ ഈ ഇടവക സഭയ്ക്ക് ഒരു ആശ്വാസ കേന്ദ്രമായി നിലകൊണ്ടു.
പലപ്പോഴും സഭയുടെ പ്രതിസന്ധികളെ ദൈവതിരുസന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന വിശ്വാസ സംരക്ഷണ സമിതിയുടെ കീഴിലുള്ളതായ നേതൃത്വത്തിലുള്ളതായ പ്രാർത്ഥനായജ്ഞം ഈ പള്ളിയിൽ വെച്ച് നടത്തി പോന്നിട്ടുള്ളതുമൊക്കെയും ഓർക്കുകയാണ്. അതുകൂടാതെയും ഒത്തിരി സ്മരണകൾ ഈ ദേവാലയത്തിനുണ്ടല്ലോ. സങ്കടകരമായ സാഹചര്യങ്ങളിൽ കൂടെ സഭയിലെ വൈദികരെയും മേൽപ്പട്ടക്കാരെയും ഒക്കെയും ഈ ദേവാലയത്തിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്ന സാഹചര്യത്തിൽ ഇവിടെ നിന്ന് മാറ്റുന്നതിനും ഈ പള്ളിയിൽ നിന്നും അറസ്റ്റ് ചെയ്ത് നീക്കുന്നതിനുമൊക്കെയും ഇടയായ സന്ദർഭങ്ങളിൽ ബലഹീനനായ ഞാനൊരു വൈദികനായിട്ട് ആ സമയത്തൊക്കെ ഈ പള്ളിയിൽ വന്ന് ആ പ്രാർത്ഥന യജ്ഞത്തിലുമൊക്കെയും പങ്കെടുത്തിട്ടുള്ളതും ഓർക്കുകയാണ്. എത്ര കണ്ട് വേദനാജനകമായ അനുഭവങ്ങളായിരുന്നു. അതിനെല്ലാം കാരണമായവരോട് ദൈവം ക്ഷമിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സഭ ഇന്നും ശ്രേഷ്ഠ ബാബാ തിരുമേനി പഠിപ്പിച്ചതായ സമാധാനത്തിൻ്റെയും സഹിഷ്ണുതയുടെയും പ്രാർത്ഥനയുടെയും പാതകളിൽ ഇന്നും വെല്ലുവിളികളെ നേരിട്ട് വരുന്നു എന്നുള്ളതും എത്രയോ അത്ഭുതകരമായ കാര്യമാണ്. അനുഗ്രഹിക്കപ്പെട്ടവരെ, ഇന്നലെയും ഇന്നുമായി ഈ പള്ളിയുടെ പെരുന്നാൾ കൊണ്ടാടുകയാണ്. അതിൽ തന്നെ അരനൂറ്റാണ്ട് കാലം ഈ ദേവാലയം സ്ഥാപിതമായിട്ട് പിന്നിട്ടിരിക്കുന്നു. പള്ളിയുടെ ഗോൾഡൻ ജൂബിലി, സുവർണ ജൂബിലി ആഘോഷം കൂടെ നടക്കുന്ന അതിൻ്റെ ജൂബിലി വർഷം കൂടിയാണ്. ഈ വർഷം പള്ളി ഭരണസമിതിയും ഇടവക ജനങ്ങളും ഒന്നിച്ചു ചേർന്ന് ബഹുമാനപ്പെട്ട എമിലച്ചന്റെ നേതൃത്വത്തിൽ പ്രാർത്ഥനാപൂർവം ഈ ഇടവകയുടെ സുവർണ ജൂബിലി ആഘോഷങ്ങൾ ആരംഭം കുറിക്കുകയാണ്. ദൈവം നിങ്ങളോടുകൂടെ ഇരുന്ന് സമൃദ്ധിയായി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഈ ദേവാലയത്തിന് ഇവിടെ ആരംഭം കുറിച്ച് നമ്മിൽ നിന്നും ദൈവതിരുസന്നിധിയിലേക്ക് മാറ്റപ്പെട്ടിട്ടുള്ള ഇടവകയുടെ പൂർവിക പിതാക്കന്മാരെ, ഇടവകയ്ക്ക് നേതൃത്വം നൽകിയതിനെ പരിപോഷിപ്പിച്ചെടുത്ത ആചാര്യശ്രേഷ്ഠരെ എല്ലാവരെയും വിനയത്തോടെ ഓർക്കുന്നു. ഈ ജൂബിലി വർഷം നിങ്ങൾക്ക് ഒത്തിരി നന്മകൾ ദൈവം തന്റെ തിരുസന്നിധിയിൽ നിന്ന് നിർലോഭമായി ഇടവകയുടെ മേലും കുടുംബങ്ങളുടെ മേലും ഈ ദേശത്തിന്റെ മേലും അവിടുന്ന് ചൊരിഞ്ഞു തരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത കൂടി നമുക്കറിയാം. കന്യകമറിയാം അമ്മയോടുള്ള അറിയിപ്പിന്റെ ഞായറാഴ്ചയായിട്ടാണ് ഇന്ന് സഭ കൊണ്ടാടുന്നത്. ഈ ദേവാലയം സ്ഥാപിതമായിരിക്കുന്നതും പരിശുദ്ധ കന്യകമറിയാം അമ്മയുടെ നാമധേയത്തിലാണ്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ദേവാലയം സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നത് പരിശുദ്ധ മാതാവിന്റെ നാമധേയത്തിലാണ്. എന്തുകൊണ്ടാണ് ദൈവമാതാവിന് ഇത്ര കണ്ട് പ്രാധാന്യം സഭ നൽകുന്നത് എന്ന് ചോദിച്ചാൽ കന്യകമറിയാം ദൈവത്തിന്റെ അമ്മയാണ് എന്നുള്ളതാണ്. നമ്മുടെ ആരാധനയിൽ മറിയാം ദൈവമാതാവെന്ന് സംശയം കൂടാതെ നമ്മെ പഠിപ്പിച്ച പിതാക്കന്മാർ, നമ്മുടെ പാത്രികീസ് മോർ സേവേറിയോസ് തുടങ്ങിയുള്ളതായ പൂർവികരുടെ സത്യവിശ്വാസത്തിൽ നിലകൊള്ളുന്ന ഈ പരിശുദ്ധ സഭ കന്യകമറിയാം അമ്മയെക്കുറിച്ച് ഒരു സംശയവുമില്ലാതെ എപ്പോഴും ഉച്ചത്തിൽ പ്രഘോഷിക്കുന്നതും പരിശുദ്ധ കന്യകമറിയാം ദൈവത്തിന്റെ അമ്മയാണ്, ദൈവമാതാവാണ് എന്നുള്ളത് തന്നെയാണ്. ഒരു വ്യക്തിക്ക് ആ വ്യക്തി ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്നത് ആര് എന്ന ചോദ്യത്തിന്റെ ഉത്തരം അവന്റെ അമ്മയാണ് എന്നുള്ളത് തന്നെയല്ലേ? നമുക്കറിയാം, നമ്മുടെയൊക്കെയും ജീവിതത്തിൽ നമ്മെ സ്വാധീനിക്കുന്നതും നമ്മുടെ അമ്മ തന്നെയാണ്. അത് മനുഷ്യരെ മാത്രമല്ല, എല്ലാ ജീവജാലങ്ങളും, മൃഗങ്ങളാകട്ടെ പക്ഷികളാകട്ടെ ഏത് ജീവജാലങ്ങളുമാകട്ടെ, അത് പ്രസവിച്ചു വീഴുമ്പോൾ ആദ്യം പുറപ്പെടുവിക്കുന്ന ശബ്ദവും അമ്മേ എന്നതാണ്.
അതുകൊണ്ട് തന്നെ അമ്മയ്ക്കുള്ള പ്രാധാന്യവും പ്രസക്തിയും മനസ്സിലാക്കാവുന്നതേയുള്ളൂ. നമ്മുടെ കർത്താവിനെ സംബന്ധിച്ചും അവനും പിറന്നു വീണപ്പോൾ തൻ്റെ അമ്മയുടെ കൈകളിൽ അവൻ സുരക്ഷിതനാവുകയാണ് ചെയ്തത്. ബെത്ലഹേമിലെ പുൽക്കൂട്ടിൽ പിറക്കുന്ന നമ്മുടെ കർത്താവിൻ്റെ ജനനത്തെ സംബന്ധിച്ചുള്ളതായ വിവരണങ്ങൾ, വാർത്തകൾ, സംഭവങ്ങൾ, ചരിത്രങ്ങൾ, ആ അമ്മ എത്രമാത്രം ആ മകനെ പ്രസവിക്കുവാൻ ഇടം തേടി അലഞ്ഞു, അവനെ സുരക്ഷിതമാക്കുവാൻ എത്ര കണ്ട് പ്രയാസം അനുഭവിച്ചു. തന്റെ ജീവന് പോലും പ്രതിസന്ധി നേരിട്ട് ആ മകനെയും കൊണ്ട് ഓടി ഒളിക്കേണ്ട സാഹചര്യമുണ്ടായി. ആ അമ്മയോട് എത്രമാത്രം ഈ മകൻ കടപ്പെട്ടിരിക്കുന്നു എന്നുള്ളതിൻ്റെ വ്യക്തമായ പ്രകടമായ സംഭവങ്ങളാണല്ലോ കാനാവിലെ കല്യാണ വിരുന്നിൽ തൻ്റെ നാഴിക വന്നില്ല എങ്കിൽ കൂടിയും അമ്മയുടെ വാക്കിന് ആ മകൻ ആ വീടിലെ പ്രയാസങ്ങളെ, പ്രതിസന്ധികളെ, കണ്ണുനീരിനെ, സങ്കടത്തെ ഇല്ലായ്മ ചെയ്തത്, അവരുടെ അപര്യാപ്തത പരിഹരിച്ചത്, ആ കുടുംബം നിറവുള്ളതാക്കി തീർത്തത് അമ്മയുടെ ഇടപെടലാണ്. നമുക്കറിയാം, അതിനെക്കുറിച്ച് ഒത്തിരി പ്രസംഗങ്ങൾ നാം കേൾക്കുന്നവരും പഠിക്കുന്നവരുമാണ്. കർത്താവ് എത്രമാത്രം അമ്മയോടും അമ്മ എത്രമാത്രം കർത്താവിനോടും ചേർന്നാണ് ജീവിച്ചു വന്നത് എന്നുള്ളതിന് തൻ്റെ കാൽവരി യാഗത്തിന്റെ സന്ദർഭത്തിൽ നമ്മുടെ കർത്താവ് കാൽവറിയിൽ രണ്ട് കള്ളന്മാരുടെ മധ്യേ ക്രൂശിൽ തൂക്കപ്പെട്ടപ്പോൾ തന്റെ പ്രാണൻ വിടുന്നതിനു മുമ്പായി ആ മകൻ തൻ്റെ അമ്മയെ അന്വേഷിക്കുന്നതായിട്ട് യോഹന്നാന്റെ സുവിശേഷത്തിൽ നാം വായിക്കുന്നു. അവൻ കണ്ണു തുറന്ന് അവിടെ എല്ലാം നോക്കുകയാണ്, ആരെയോ അന്വേഷിക്കുന്നത് പോലെ. അവന്റെ കണ്ണുകൾ ആ ജനക്കൂട്ടത്തിൽ പരുതി തൻ്റെ അമ്മ എവിടെയാണ് എന്ന് നോക്കി അമ്മയെ കണ്ടു. തൻ്റെ കൈകൾ ക്രൂശിൽ വിരിക്കപ്പെട്ടിരിക്കുകയാണ്, ആണി തറയ്ക്കപ്പെട്ടിരിക്കുകയാണ്. ആ കർത്താവ് പ്രാണവേദനയിൽ കിടന്ന് പിടയുമ്പോൾ പോലും തൻ്റെ അമ്മ എവിടെ എന്ന് നോക്കുന്നു. ഇന്നത്തെ തലമുറ ഇതൊക്കെ മനസ്സിലാക്കണം. എങ്ങനെയാണ് ഒരു ക്രൈസ്തവ വിശ്വാസി മാതാപിതാക്കന്മാരോട് ഉള്ള ബന്ധം എത്രമാത്രം ദൃഢമായിരിക്കണമെന്നുള്ളത് ആ മകൻ നമ്മെ പഠിപ്പിക്കുന്നില്ലേ? അങ്ങനെ തൻ്റെ അമ്മയെ കണ്ടപ്പോൾ മറ്റാരെയോ തിരയുന്നത് പോലെ അവിടെ നിന്നവർക്ക് ഫീൽ ചെയ്തു.
അവൻ തിരയുകയായിരുന്നു. അത് മറ്റാരെയുമല്ല, താൻ സ്നേഹിക്കുന്ന തന്റെ പ്രിയപ്പെട്ട ശിഷ്യൻ യോഹന്നാൻ എവിടെ എന്ന് നോക്കി. യോഹന്നാന്റെ നേരെ നോക്കിക്കൊണ്ട് വീണ്ടും തന്റെ അമ്മയുടെ മുഖത്തേക്ക് തന്റെ കണ്ണുകൾ തിരിച്ചും കൊണ്ട് യോഹന്നാനോട് പറഞ്ഞു, ഇതാ നിന്റെ അമ്മ. അമ്മയോട് പറഞ്ഞു, ഇതാ നിന്റെ മകൻ. നാം എന്താണ് അവിടെ വായിക്കുന്നത്? ആ നാഴിക മുതൽ യോഹന്നാൻ അവളെ തന്റെ ഭവനത്തിൽ കൈക്കൊണ്ടു എന്നാണ്. തന്റെ മരണനാഴികയിൽ പോലും അമ്മയെക്കുറിച്ചുള്ള ചിന്ത, ആ അമ്മയെ ഈ ഭൂമിയിൽ സുരക്ഷിതമായ തന്റെ പ്രിയപ്പെട്ട താൻ സ്നേഹിക്കുന്ന ശിഷ്യനെ ഭരമേൽപ്പിച്ച് പ്രാണൻ വെടിയുന്ന മകൻ എന്നൊരത്ഭുതമാണിതെല്ലാം. എന്ത് ആഴമായ ബന്ധമാണ് ആ മകനും അമ്മയും തമ്മിലുണ്ടായിരുന്നത്. ഇന്ന് മാതാപിതാക്കന്മാരെ കൊല്ലുന്ന മക്കൾ, മക്കളെ കൊല്ലുന്ന മാതാപിതാക്കന്മാർ നമ്മുടെ സമൂഹത്തിൽ സാധാരണമായിക്കൊണ്ടിരിക്കുന്നത് പോലെ ഉള്ള വാർത്തകളല്ലേ പല ഭാഗത്തു നിന്നും ഉയരുന്നത്. അനുഗ്രഹിക്കപ്പെട്ടവരെ, ആ മകൻ പ്രാണൻ വിടുന്നതിന് മുമ്പായി, ക്രൂശിൽ മരിക്കുന്നതിന് മുമ്പായി തൻ്റെ അമ്മയെ സുരക്ഷിതമായ സ്ഥലങ്ങളിൽ ഏൽപ്പിക്കുന്നു. വീണ്ടും നാം കാണുന്നുണ്ടല്ലോ, ആ അമ്മയുടെ നിര്യാണ സമയമെടുത്തപ്പോൾ തന്റെ സകല സ്വർഗീയ ദൂതന്മാരുമായി ഭൂമിയിലേക്ക് ഇറങ്ങി വരുന്ന മകൻ അമ്മയുടെ പ്രാണനെ തന്റെ കരങ്ങളിൽ വഹിക്കുവാനായി തന്റെ ദൂതഗണങ്ങളോട് മാലാഖമാരോട് ചേർന്ന് ഭൂമിയിലേക്ക് ഇറങ്ങി വരുന്ന മകൻ തന്റെ ശിഷ്യന്മാർ നാനാദേശത്തുള്ളവരെ തന്റെ അടുക്കിലേക്ക്, മാതാവിന്റെ അടുക്കിലേക്ക് വിളിച്ചു ചേർക്കുന്ന മകൻ. പരിശുദ്ധാത്മാവിനാൽ തോമാസ് ശ്ലീഹ ഭാരതത്തിൽ നിന്നും എടുക്കപ്പെട്ടു എന്നും നാം പിതാക്കന്മാരിൽ നിന്നും പഠിക്കുന്നു. അങ്ങനെ ആ മാതാവിന്റെ മൃതശരീരവുമായി ആയാറിലേക്ക് പോകുമ്പോഴാണല്ലോ തോമാസ് ശ്ലീഹ ഭാരതത്തിൽ നിന്നും മേഘത്തിൽ എടുക്കപ്പെട്ട് അവിടെ വരുന്നത്. നമ്മുടെ ഭാരതത്തിൽ നിന്നും അങ്ങനെ ഒരാൾ എടുക്കപ്പെട്ടു എന്നുള്ളത് നമുക്ക് വിശ്വസിക്കുവാനോ ചിന്തിക്കുവാനോ പലർക്കും ബുദ്ധിമുട്ടാണ്. എന്നാൽ നാം മനസ്സിലാക്കണം, ഏലിയാവിന്റെ ശുശ്രൂഷാകാലം തികഞ്ഞു. ഏലിശായി അഭിഷേകം ചെയ്തു, യോർദാന്റെ തീരത്ത് വന്നു. ഏലിയാവ് തന്റെ പുതപ്പെടുത്ത് യോർദാനെ അടിച്ചു, യോർദാൻ രണ്ടായി മാറി നിന്നു.
ഉണങ്ങിയ നിലത്തുകൂടെ ഏലിയാവും ഏലിശായും മറുകര കടന്നു. ഏലിയാവ് അവിടെ ചെന്നൊരു മേഘത്തിൽ എടുക്കപ്പെട്ടു എന്നാണ് നാം വായിക്കുന്നത്. ഏലിശ നോക്കുമ്പോൾ ഏലിയാവ് ഒരു മേഘത്തിലേക്ക് എടുക്കപ്പെടുന്നു. അപ്പോൾ ഏലിശ പ്രാർത്ഥിക്കുകയാണ്, അയ്യോ യജമാനനെ എന്ന് നിലവിളിക്കുമ്പോൾ ഏലിയാവ് തന്റെ പുതപ്പ് ഏലിശായുടെ മേലിട്ടു എന്ന് വായിക്കുന്നു. അവിടെയാണ് ഒരു വസ്ത്രം ആദ്യമായി ഇങ്ങനെ ഇടുന്ന സംഭവം കേൾക്കുന്നത്, വിശുദ്ധ വേദപുസ്തകത്തിൽ വായിക്കുന്നത്. രണ്ടാമത്തെ സംഭവമാണിത്. നമ്മുടെ കർത്താവ് തന്റെ മാതാവിനെയുമായി സ്വർഗത്തിലേക്ക് കരേറി പോകുമ്പോൾ തോമാസ് ശ്ലീഹ അല്പം വൈകിയാണ് ചെല്ലുന്നത്. മേഘത്തിൽ എടുക്കപ്പെടുന്ന അമ്മയെ കണ്ടപ്പോൾ ആ ശിഷ്യൻ പ്രാർത്ഥിച്ചു. ഉടൻ തന്നെ അമ്മ തന്റെ ആ അരക്കെട്ട് ഉത്തിരിയം എടുത്ത് തോമാസ് ശ്ലീഹായ്ക്ക് ഇട്ടുകൊടുത്തു എന്നാണ്. അതാണ് നമ്മുടെ പള്ളികളിൽ ഇപ്പോഴും സൂനോറോ ആയിട്ട് നാം ആദരവോടെ സൂക്ഷിക്കുന്നത്. അനുഗ്രഹിക്കപ്പെട്ടവരെ, അതും ഒറ്റപ്പെട്ട സംഭവമല്ലോ. ഹാനോക്ക് ദൈവത്തോടു കൂടെ നടന്നു. ദൈവം അവനെ ഒരു നാൾ എടുത്തുകൊണ്ടതിനാൽ പിന്നെ അവനെ കണ്ടില്ല. അങ്ങനെ വേദപുസ്തകത്തിൽ പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും ഒക്കെ ഒത്തിരി സംഭവങ്ങൾ കാണുവാൻ സാധിക്കും. നമ്മുടെ കർത്താവ് ഉയർത്തെഴുന്നേറ്റ് ഒലിവുമലയിലേക്ക് പോയി തന്റെ ശിഷ്യന്മാരുടെ മധ്യത്തിൽ നിന്നുകൊണ്ട് അവൻ മേഘത്തിൽ എടുക്കപ്പെട്ടു. അവൻ മേഘത്തിന് മറഞ്ഞപ്പോൾ വെള്ളവസ്ത്രധാരികളായ രണ്ട് ദൂതന്മാർ ഇറങ്ങി വന്നു. ഗലീല പുരുഷന്മാരെ, നിങ്ങൾ എന്തിനാണ് ആകാശത്തിലേക്ക് നോക്കി നിൽക്കുന്നത്? നിങ്ങളെ വിട്ട് സ്വർഗാരോഹണം ചെയ്ത യേശു അവൻ പോയതുപോലെ തന്നെ വീണ്ടും മടങ്ങി വരുമെന്ന് അവരോട് അറിയിച്ചു. അനുഗ്രഹിക്കപ്പെട്ടവരെ, നമ്മുടെ കർത്താവ് അവരോട് കൽപ്പിച്ച പ്രകാരം അവർ മടങ്ങി യെരൂശലേമിൽ ചെന്ന് മർക്കോസിന്റെ മാളികയിൽ പ്രാർത്ഥിച്ചിരുന്നു, പെന്തക്കോസ്ത് നാളിൽ പരിശുദ്ധാത്മാവിന് ലഭിക്കുന്നതുവരെ. ഇങ്ങനെ വേദപുസ്തകത്തിലൂടെ എത്ര എത്ര സംഭവങ്ങളാണ് അന്നും ഇന്നും എല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത്. നാം ഭാഗ്യം ചെയ്തവരാണ്. എന്തുകൊണ്ട്? നമ്മുടെ കർത്താവിനെ അറിയുവാൻ നമുക്ക് ഭാഗ്യം കിട്ടി. പരിശുദ്ധ കന്യകമറിയാം അമ്മയെ ദൈവത്തിന്റെ അമ്മയാണെന്ന് തിരിച്ചറിയുവാനുള്ള ഭാഗ്യം നമുക്ക് കിട്ടി. ആ അമ്മയുടെ മധ്യസ്ഥതയിൽ അഭയം പ്രാപിക്കുവാനുള്ള ഭാഗ്യം നമുക്ക് കിട്ടി. നാം നമ്മുടെ കർത്താവിനെ അറിഞ്ഞില്ലായിരുന്നുവെങ്കിൽ അവന്റെ തിരുശരീരങ്ങൾ നമുക്ക് ലഭിക്കുകയില്ലായിരുന്നു. ഇന്ന് അവന്റെ തിരുശരീരങ്ങളാകുന്ന വിശുദ്ധ കുർബാന നാം അനുഭവിക്കുന്നവരായി മാറി. നാം സ്വർഗരാജ്യത്തിന്റെ അവകാശികളായി തീർന്നു. നിത്യജീവന് വേണ്ടി നാം ഒരുങ്ങി പാർത്ത് കാത്തിരുന്ന് പാർക്കുന്നവരായി മാറി.
നമ്മുടെ പിതാക്കന്മാരും പൂർവികരുമൊക്കെയും ഈ ലോകത്തിൽ നിന്നും മാറ്റപ്പെട്ട് അവർ സമാധാനത്തിന്റെ തുറമുഖത്ത് വിശുദ്ധന്മാരുടെ കൂടാരങ്ങളിൽ ജീവിക്കുന്നു. നമ്മുടെയും യാത്ര അങ്ങോട്ടാണ്. നമുക്ക് നിലനിൽക്കുന്നൊരു ഭവനം ഇവിടെയില്ല, നമുക്ക് നിലനിൽക്കുന്നൊരു കുടുംബം ഇവിടെയില്ല. എന്നാൽ നമ്മുടെ കർത്താവും തൻ്റെ ശിഷ്യന്മാരും നമ്മുടെ ദൈവവും അവരോടൊന്നിച്ചുള്ള മാലാഖമാരുടെ ഗണങ്ങളോടുകൂടെ കലരപ്പെടുവാൻ വേണ്ടി വിളിക്കപ്പെട്ടവരും അതിനുവേണ്ടി ഒരുങ്ങി പാർക്കുന്നവരുമാണ് നാം. അതുകൊണ്ട് നാം ഭാഗ്യം ചെയ്തവരാണ്. ഇതൊക്കെ എങ്ങനെ സംഭവിക്കുമെന്നുള്ള ഒരു ചോദ്യമാണ് നമ്മുടെ മുമ്പിൽ അവശേഷിക്കുന്നത്. ആ ചോദ്യത്തിന്റെ ഉത്തരമാണ് നമ്മുടെ കർത്താവിന്റെ ജനനം എന്ന് പറയുന്നത്. കന്യക മറിയാം പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഗബ്രിയേൽ മാലാഖ അവളുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു. കൃപ നിറഞ്ഞവളെ, നിനക്ക് സമാധാനം. ഒന്ന്, ഇതിനെല്ലാം നാം യോഗ്യരാണ് എന്നുള്ളതിന്റെ ഒന്നാമത്തെ ലക്ഷണമാണ് നാം സമാധാനമുള്ളവരായിരിക്കും. നമ്മെക്കുറിച്ച് നാം ചിന്തിക്കണം. നാം സമാധാനമുള്ളവരാണോ? ഇല്ലെങ്കിൽ എന്താണ് കാരണം? നാം സമാധാനമുള്ളവരാണ്. എന്തെന്നാൽ ഈ ലോകത്തിലെ മനുഷ്യന്റെ സമാധാനം നഷ്ടപ്പെടുത്തുന്നത് ഈ ലോകത്തിലെ കാര്യങ്ങൾ കൊണ്ടാണ്, ഈ ലോകത്തിലെ ആവശ്യങ്ങൾ കൊണ്ടാണ്, ഈ ലോകത്തിന്റെ ആഗ്രഹങ്ങൾ കൊണ്ടാണ് ഈ ലോകത്തിലെ മനുഷ്യന്റെ സമാധാനം നഷ്ടപ്പെടുന്നത്. ഭാഗ്യവാനായ പൗലോസ് ശ്ലീഹ പറയുന്നു, നിങ്ങളുടെ പൗരത്വമോ സ്വർഗത്തിലാകുന്നു. അതുകൊണ്ട് നാം ഇവിടെ താൽക്കാലിക വാസികളാണ്. ഇവിടെ നാം മറ്റൊരു രാജ്യത്തിന്റെ എന്ന് പറഞ്ഞാൽ എൻ്റെ രാജ്യം ഭൗമികമല്ല എന്ന് പീലാത്തോസിനോട് കർത്താവ് പറയുന്നുണ്ട്. നാം നിത്യരാജ്യത്തിന് വേണ്ടി ജീവിക്കുന്നവരാണ്. ആ രാജ്യത്തിലെ സ്വർഗരാജ്യത്തിന്റെ അംഗങ്ങളാണ്. അതുകൊണ്ട് ഈ ഭൂമിയിലെ നഷ്ടങ്ങളൊന്നും നമ്മെ ബാധിക്കുന്ന പ്രശ്നമല്ല. ഒരിക്കൽ കർത്താവ് തന്റെ ശിഷ്യന്മാരോട് ഇങ്ങനെ പറഞ്ഞു, ശരീരത്തെ കൊല്ലുവാൻ അധികാരമുള്ളവനെ നിങ്ങൾ ഭയപ്പെടരുത്. ശരീരത്തെയും ആത്മാവിനെയും അഗ്നി നരകത്തിൽ ഇടുവാൻ അധികാരമുള്ളവനെ അത്രേ നിങ്ങൾ ഭയപ്പെടേണ്ടത് എന്ന് പറഞ്ഞാൽ ഈ ഭൂമിയിൽ എന്തെല്ലാം നഷ്ടം വന്നാലും ഒന്നിനകത്ത് കുലുങ്ങിപ്പോകരുത്. ഏറ്റവും വലിയ നഷ്ടം എന്നാ മരണമാണ്. ശരീരം അങ്ങ് ഇല്ലാതാവും, അതല്ലേ ഉള്ളൂ. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, ശരീരത്തെ കൊല്ലുവാൻ അധികാരമുള്ളവരെ നിങ്ങൾ ഭയപ്പെടരുത്. നമുക്ക് ചെറിയ തലവേദന വന്നാൽ നമ്മുടെ സമാധാനം നഷ്ടപ്പെടും. ചെറിയ കൈവേദന വന്നാൽ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ശരീരഭാഗങ്ങൾക്ക് പ്രയാസമോ രോഗമോ വന്നാൽ നമ്മളാകെ നിരാശപ്പെടും. അങ്ങനെ നിരാശപ്പെടേണ്ട ആവശ്യമില്ല. അതിൽ നിങ്ങൾ ഭയപ്പെടരുത്. അതെല്ലാം ഈ ലോകത്തിലുണ്ടാകും. ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ട്, എങ്കിലും നിങ്ങൾ ധൈര്യപ്പെടുവീൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു എന്ന് നമ്മുടെ കർത്താവ് പറഞ്ഞു. അതുകൊണ്ട് എന്തും വരട്ടെ, വേദനകൾ വരട്ടെ, രോഗങ്ങൾ വരട്ടെ, നഷ്ടങ്ങൾ വരട്ടെ, പരാജയങ്ങൾ വരട്ടെ, പ്രതിസന്ധികൾ വരട്ടെ, അവിടെയൊന്നും ഒരു വിശ്വാസി തളർന്നു പോകാൻ പാടില്ല. അവൻ എല്ലാറ്റിന്റെ മുകളിലും മേലും സമാധാനമുള്ളവനായിരിക്കും. തിബരിയാസ് കടലിലൂടെ യാത്ര ചെയ്യുന്ന ശിഷ്യന്മാർ പടകിൽ ഭയവിഹ്വലരായി കരഞ്ഞു നിലവിളിക്കുമ്പോൾ യേശു ആ ആടി ഉലയുന്ന പടകിന്റെ ആ അമരത്ത് കൈ തല വെച്ച് തലയിണയായി വെച്ച് അവൻ ശാന്തമായി ഉറങ്ങി. അതായിരിക്കണം ഒരു വിശ്വാസിയുടെ ജീവിതം. കാറ്റില്ലാതാകുകയല്ല, കോളില്ലാതാവുകയല്ല. കാറ്റും കോളും തിരമാലകളും എല്ലാം ആഞ്ഞടിച്ചേക്കാം. അവിടെ ശാന്തമായി ഇരിക്കുവാൻ നമുക്ക് കഴിയണം. എന്തെന്നാൽ നാം ആര് വിശ്വസിക്കുന്നു? അവിടുന്ന് കൽപ്പിച്ചു, നിങ്ങളുടെ തലമുടി നാരിഴകൾ കൂടി എണ്ണപ്പെട്ടിരിക്കുന്നു. അതിൽ നിന്നും ഒന്ന് നിലത്ത് വീഴുന്നുവെങ്കിൽ അത് അവൻ അറിയുന്നു. ആകാശത്തിലെ ഏറിയ കുരുവികളെ നിങ്ങൾക്ക് എണ്ണുവാൻ സാധിക്കുമോ? ഒരു ദിവസം നിങ്ങൾ ഈ ആലുവയിലേക്ക് ഇറങ്ങുമ്പോൾ ആലുവ പട്ടണത്തിന്റെ മുകളിലൂടെ പറന്ന് നടക്കുന്നതായ കുരുവികളെ നിങ്ങൾക്ക് എണ്ണുവാൻ സാധിക്കുമോ? അവയിൽ നിന്നും ഒന്ന് നിലത്ത് വീഴുന്നതും അവൻ അറിയുന്നു. നിങ്ങൾ എനിക്ക് ആ ഏറിയ കുരുവികളെക്കാൾ വിശേഷപ്പെട്ടവരല്ലയോ? അതുകൊണ്ട് നിങ്ങൾ ഒന്നിനെ കുറിച്ചും വിചാരപ്പെടരുത് എന്ന് നമ്മുടെ കർത്താവ് നമ്മെ പഠിപ്പിച്ചു. ഒരുവൻ വിചാരപ്പെട്ടതുകൊണ്ട് അവന്റെ ആയുസ്സിനോട് ഒരു മുഴം കൂട്ടുവാൻ അവന് സാധിക്കുമോ? ഇല്ല. അതുകൊണ്ട് വാത്സല്യമുള്ളവരെ, ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുമ്പോൾ നാം മനസ്സിലാക്കേണ്ടത്, നമ്മുടെ ജീവിതത്തിൽ ഭാരങ്ങളുണ്ട്, പ്രതിസന്ധികളുണ്ട്, പരാജയങ്ങളുണ്ട്, തകർച്ചകളുണ്ട്. ഇവിടെയൊന്നും നാം ക്ഷീണിച്ചു പോകരുത്, നാം തളർന്നു പോകരുത്. നമ്മുടെ കർത്താവ് അറിയാതെ നമ്മുടെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കുകയില്ല. ആ ഉറപ്പ് പ്രാപിച്ചവരായി നാം ജീവിക്കണം.
കന്യകമറിയാമിനോട് പറഞ്ഞു, കൃപ ലഭിച്ചവളെ നിനക്ക് സമാധാനം. എന്താണ് ആ സമാധാനത്തിന്റെ രഹസ്യം? ദൈവത്തിന്റെ കൃപ അവൾക്ക് ലഭിച്ചു എന്നുള്ളതാണ്. അപ്പോ ആ ദൈവകൃപയാണ് നമ്മിൽ ഓരോരുത്തരിലും ദൈവം പകർന്നു തന്നിരിക്കുന്നത്. അനുഗ്രഹിക്കപ്പെട്ടവരെ, അവളോട് പറഞ്ഞ മറ്റു വാക്കുകൾ വളരെ ശ്രദ്ധേയമല്ലേ? നീ ഗർഭം ധരിച്ചൊരു മകനെ പ്രസവിക്കും, അവൻ യേശു എന്ന് പേര് വിളിക്കണം. മറിയാം ഞെട്ടിപ്പോവുകയാണ്, ഇതെങ്ങനെ സംഭവിക്കും? അവൾക്ക് അന്ന് വരെയും കിട്ടിയ അറിവനുസരിച്ച് അത് അസാധ്യമാണ്. നാം ദൈവത്തിന്റെ ശക്തിയെ, ദൈവത്തിന്റെ ഇടപെടലുകളെ, ദൈവത്തിന്റെ പ്രവൃത്തികളെ നാം ഒരിക്കലും മാനുഷിക ബുദ്ധി കൊണ്ട് അളന്നു നോക്കരുത്. ദൈവം അതിനെല്ലാം അപ്പുറത്ത് പ്രവർത്തിക്കുന്നവനാണ്. മനുഷ്യർ അടച്ച വാതിലുകൾ, ലോകത്തിന്റെ അറിവുകൾ, ലോകത്തിന്റെ ബുദ്ധി, ലോകത്തിന്റെ ജ്ഞാനം അടച്ചതായ വാതിലുകൾ നാം കേട്ടിട്ടില്ലേ? ചില ആളുകളൊക്കെ അവര് ഇനി ആശുപത്രിയിൽ കൊണ്ടുപോയിട്ട് കാര്യമില്ല എന്ന് പറയുന്നത് കേട്ടിട്ടില്ലേ? ചില ഡോക്ടേഴ്സ് കൈവെടിയാറില്ലേ? എന്നിട്ട് അവർ പറയുന്നില്ലേ ഇതെല്ലാം മിറക്കിളാണെന്ന്. എന്താണ് അതിന്റെ എല്ലാം കാര്യം? ലോകമടച്ച വാതിലുകൾ, ഇനി ഇത് ആരെ കൊണ്ടും സാധ്യമല്ല, എഴുതിത്തള്ളിയ കാര്യങ്ങൾ, അതെല്ലാം കാനാവിലെ കല്യാണത്തിന് അത്ഭുതകരമായി പച്ചവെള്ളത്തെ വീഞ്ഞാക്കി അവരുടെ നിന്ദ പരിഹരിച്ച, കുറവ് പരിഹരിച്ച, കുടുംബം നിറമുള്ളതാക്കി തീർത്ത കർത്താവിന് അസാധ്യമായി ഒന്നുമില്ല. അതുതന്നെയാണ് മാലാഖയോട് കന്യകമറിയാം ഇതെങ്ങനെ സംഭവിക്കുമെന്ന ചോദ്യത്തിന് മാലാഖ പറയുന്നത്, ദൈവത്തിന് അസാധ്യമായി ഒന്നുമില്ല. അത് നാം വിശ്വസിക്കണം. അതുകൊണ്ട് വാത്സല്യമുള്ളവരെ, ഒരു പക്ഷേങ്കിൽ ഇന്ന് ഈ പെരുന്നാളിൽ സംബന്ധിക്കുന്ന ചിലരെങ്കിലും ഇരിക്കുന്നത് ഇനി നോക്കിയിട്ട് കാര്യമില്ല, ഇനി ആര് വിചാരിച്ചാലും നടക്കുകയില്ല, ഇനി ഇതിനൊരു പരിഹാരവുമില്ല എന്നൊക്കെ നമ്മൾ ചിന്തിച്ചു കൂട്ടി ഇവിടെ വന്നിട്ടില്ലേ? അവരോടുള്ള ഇന്നത്തെ സന്ദേശം ഇതാണ്: ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമായിട്ടില്ല. അതുകൊണ്ട് നീ നിന്റെ ജീവിതത്തിന് ഫുൾ സ്റ്റോപ്പ് ഇടരുത്. നിന്റെ ജീവിതത്തിലെ പ്രതിസന്ധിയുടെ മുമ്പിൽ നീ തന്നെ ഒരു ഫുൾ സ്റ്റോപ്പ് ഇട്ട് അത് ക്ലോസ് ചെയ്യരുത്. ദൈവത്തിനൊരു കാര്യവും അസാധ്യമായിട്ടില്ല. ഈ സുവർണ ജൂബിലിയുടെ നിറവിലേക്ക് ഇടവക പ്രവേശിച്ചിരിക്കുന്ന ഈ സന്ദർഭത്തിൽ നിങ്ങൾ മുറുകെ പിടിക്കേണ്ടത് കർത്താവായ യേശു ക്രിസ്തുവിനെയാണ്. അവനെ മുമ്പിൽ നിർത്തിക്കൊണ്ട് നിങ്ങളുടെ യാത്ര തുടരുക. ഈ ഇടവക എല്ലാ അതിൻ്റെ വഴികളിലും നിറവാർന്നു നിൽക്കുവാൻ യേശു ക്രിസ്തുവിനോട് ചേർന്ന് ജീവിക്കും. പരിശുദ്ധ കന്യകമറിയാം അമ്മയുടെ മധ്യസ്ഥതയിൽ മുറുകെ ശരണപ്പെടുക. ദൈവം നിങ്ങളെ സമൃദ്ധിയായി അനുഗ്രഹിക്കും. ദൈവം നിങ്ങളുടെ കണ്ണുനീർ തുടയ്ക്കും, നിങ്ങളുടെ സങ്കടങ്ങളെ പരിഹരിക്കും, നിങ്ങളുടെ പ്രതിസന്ധികളെ പരിഹരിച്ച് നിങ്ങളുടെ പരാജയങ്ങളെ വിജയങ്ങളാക്കി തീർക്കും, നിങ്ങളുടെ ഉദ്യമങ്ങളെ നിറവുള്ളതാക്കി തീർക്കും. മറ്റുള്ളവരുടെ മുമ്പിൽ നിങ്ങൾ പ്രശംസ ആയി മാറും. എല്ലാ നിറവിലും ഇടവകയെ സമൃദ്ധമായി ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പെരുന്നാളിൽ ബലഹീനനായി എന്നെ ക്ഷണിച്ച എമിലച്ചൻ, അദ്ദേഹം നമ്മുടെ ഭദ്രാസനത്തിൽ, അങ്കമാലി ഭദ്രാസനത്തിൽ പരിശുദ്ധ സഭയുടെ സത്യവിശ്വാസത്തിന് വേണ്ടി ധീരമായി പോരാടുന്നൊരു വൈദികൻ കൂടിയാണ്, എൻ്റെ ബന്ധു കൂടിയാണ്. അച്ഛനെ വിനയത്തോടോർക്കും. അച്ഛൻ്റെ ശുശ്രൂഷാകാലം ഈ ഇടവയ്ക്ക് ഒത്തിരി അനുഗ്രഹങ്ങളുണ്ടാകട്ടെ. പ്രത്യേകിച്ച് ഈ സുവർണ ജൂബിലി കാലഘട്ടം നിറവുള്ളതാക്കി തീർക്കുവാൻ ദൈവത്തിൻ്റെ കൃപാവരങ്ങളും ദൈവിക ആലോചനകളുമെല്ലാം ബഹുമാനപ്പെട്ട അച്ഛനിലൂടെയും ഭരണസമിതികളിലൂടെയും ഈ നാടിനും ഇടവകയ്ക്കും അനുഗ്രഹമാക്കി തീർക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ കന്യകമറിയാം അമ്മയുടെ മഹാമധ്യസ്ഥതയിലേക്ക് ഇടവകയെ സമർപ്പിക്കുന്നു. നിങ്ങളെയും നിങ്ങളുടെ കുഞ്ഞുങ്ങളെയും നിങ്ങൾക്കുള്ളതിനെയും നിങ്ങളുടെ ഉദ്യമങ്ങളെയും പരിശുദ്ധ മാതാവിൻ്റെ മധ്യസ്ഥതയാൽ ദൈവമായ കർത്താവ് വാഴ്ത്തി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. ദൈവമായ കർത്താവ് നിന്റെ അദൃശ്യമായ വലതു തൃക്കരം നീട്ടി നിങ്ങളെല്ലാവരെയും വാഴ്ത്തി.